നമസ്കാരം. സുരേഷ് ഗോപി കേരളത്തിൽ നിന്ന് ജയിച്ച് എം പി ആയി മന്ത്രിയായി. പക്ഷേ ഇത്ര കാലം കഴിഞ്ഞിട്ടും ഇത് ഇതുവരെ ദഹിക്കാത്ത സഹിക്കാത്ത ചില കൂട്ടരുണ്ട്. അവർക്ക് എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും അതങ്ങോട്ട് അവർക്ക് ദഹിക്കുന്നേയില്ല. എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു, അത് എഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ചു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ കൂടെ അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യാൻ നോക്കുന്നു, ട്രോൾ ചെയ്യാൻ നോക്കുന്നു. അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ രോമത്തിൽ പോലും അതൊന്നും സ്പർശിക്കുന്നില്ല. അദ്ദേഹം അതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും പറഞ്ഞാലോ ഒന്നും അദ്ദേഹം അത് മൈൻഡ് ചെയ്യില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇവിടെ കുറേ എന്താ പറയുക വാടക ഗുണ്ടകൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം ഇവിടുത്തെ മാപ്രകളെ. ഒരു കയ്യിലൊരു മൈക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്യാമറ ഉണ്ടെങ്കിൽ പിന്നെ ആരുടെ സ്വാതന്ത്ര്യത്തിന് മേലേക്കും കടന്നു കയറാം എന്നാണ് ഇവർ വിചാരിക്കുന്നത്. സത്യത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്താണ് ഇവർക്കുള്ള പ്രിവിലേജ്? ഒരു മാങ്ങാത്തൊലിയുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. നിങ്ങൾക്കും എനിക്കുമൊക്കെ ഉള്ള അത്രയും പ്രിവിലേജ് മാത്രമേ ഉള്ളൂ, അത്രയും സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ. ഇവർ ഇവർ സത്യത്തിൽ ഇവർ സ്വകാര്യ വ്യക്തി അല്ലെങ്കിൽ സ്വകാര്യ കമ്പനികളിലെ വെറും സ്വകാര്യ ജീവനക്കാർ മാത്രമാണ്. ഇവിടെ ദൂരദർശനുണ്ട്, ആകാശവാണിയുണ്ട്, അവരാണ് നമുക്കറിയാവുന്ന പോലെ തന്നെ സർക്കാരിൻ്റെതായിട്ടുള്ള ജീവനക്കാർ. അത് കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് ആവട്ടെ, മനോരമയാവട്ടെ, മാതൃഭൂമി ആവട്ടെ, ജനമാവട്ടെ, ജയ്ഹിന്ദ് ആവട്ടെ, മീഡിയ വൺ ആവട്ടെ, കൈരളി ആവട്ടെ, ഇതെല്ലാം സ്വകാര്യ വ്യക്തികളുടെയോ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥാപനത്തിൻ്റെയൊക്കെയാണ്. ചിലതൊക്കെ കോർപ്പറേറ്റുകളുടെയാണ്. അപ്പോൾ അവിടെ അവിടെ ജീവിക്കാൻ വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നവർ മാത്രമാണ് ഈ മാധ്യമ പ്രവർത്തകർ. അവർക്ക് ഒരു പ്രത്യേകതയുമില്ല. കെ യു ഡബ്ല്യു ജെ എന്ന് പറഞ്ഞൊരു സംഘടനയിൽ അംഗമായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രിവിലേജും ഇല്ല അവർക്ക്. മനസ്സിലായോ? സാധാരണ കിറ്റക്സിൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരുത്തൻ നമ്മളോട് മര്യാദയ്ക്കാണെങ്കിൽ നമ്മൾ തിരിച്ച് മര്യാദ കൊടുക്കും. ആ അത്രയും മര്യാദ മാത്രം കൊടുത്താൽ മതി ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക്. അല്ലാതെ അവർക്ക് ഒരു മാങ്ങാത്തൊലിയില്ല. കാര്യം ഈ മാധ്യമധർമ്മം എന്നൊക്കെ പറയുന്ന സംഗതി ഉണ്ടായിരുന്നു കുറേ കാലം മുമ്പ് വരെ ഇവിടെ. പക്ഷേ ഇന്ന് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ഈ മാധ്യമധർമ്മം കൊണ്ട് നടക്കുന്നവരൊന്നുമല്ല. അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് അവരുടെ മുതലാളി എന്ത് പറയുന്നു, അവരുടെ കമ്പനി എന്ത് പറയുന്നു, അവരുടെ ഉടമ എന്ത് പറയുന്നു, അതിനനുസരിച്ച് മാത്രം രാഷ്ട്രീയമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി കളിക്കുന്ന അവർക്ക് വേണ്ടി ജീവിക്കുന്നവർ മാത്രമാണ് അവർ. അല്ലാതെ ഈ അന്വേഷണാത്മക പത്രപ്രവർത്തനം കൊണ്ട് നടക്കുന്ന ഒരുത്തൻ പോലും ഇവിടെ ഇല്ല. ദേശീയ മാധ്യമത്തിലോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമത്തിലോ വരുന്ന സാധനങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് വാർത്ത ഉണ്ടാക്കി കൊടുക്കുന്നവർ തന്നെയാണ് ഇവിടെ ബഹുഭൂരിപക്ഷവും. അതിൽ ജേർണലിസം പഠിച്ചവന്മാരുണ്ട്, ജേർണലിസം പഠിക്കാത്തവന്മാരുണ്ട്. ഇതെല്ലാം കൂടെ കൂടിയ സ്വകാര്യ കമ്പനി ജീവനക്കാർ മാത്രമാണിവർ. അല്ലാതെ അവർക്ക് പ്രത്യേകിച്ച് കൊമ്പും വാലും ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ സുരേഷ് ഗോപിയല്ല, ഏത് വ്യക്തിയുടെ അടുക്കലേക്ക് ചെന്നാലും നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ തല്ല് വാങ്ങും, ഉറപ്പായിട്ട് നിങ്ങൾ തല്ല് തല്ല് വാങ്ങും. ആ തല്ല് സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് വാങ്ങാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കുക. കാരണം അദ്ദേഹം കൈവച്ചാൽ പിന്നെ പോകുന്നിടത്തു നിന്നെല്ലാം നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് സൂക്ഷിക്കുക. നിങ്ങൾക്ക് പ്രത്യേകിച്ച് കൊമ്പും വാലുമില്ല. നിങ്ങൾക്കായിട്ട് ഇന്ത്യൻ ഭരണഘടനയിലോ നിയമത്തിലോ പ്രത്യേക ഒരവകാശവും ഒരധികാരവുമില്ല. നിങ്ങൾ സ്വകാര്യ കമ്പനികളുടെ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളുടെ വെറും സ്വകാര്യ ജീവനക്കാർ മാത്രമാണ് എന്ന് ഇനിയെങ്കിലും ഇവിടുത്തെ മാപ്രകൾ മനസ്സിലാക്കണം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നാളെ ഒരു മൈക്കും ഒരു മൊബൈൽ ക്യാമറയായിട്ട് ഇറങ്ങിയാൽ നിങ്ങളും മാധ്യമപ്രവർത്തകനാണ്, ഞാനും മാധ്യമപ്രവർത്തകനാണ്. നിങ്ങളും ഞാനും ഒന്നും കെ യു ഡബ്ല്യു ജെയിൽ അംഗമല്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ എന്ന് വെച്ചുകൊണ്ട് കെ യു ഡബ്ല്യു ജെ എന്ന് പറഞ്ഞ സാധനം ഇവിടെ വലിയ അധികാരമുള്ള ഒരു ഒരു സംഘടനയുമല്ല. എന്താ പറയുക, കുറച്ച് തൊഴിലാളി സംഘടന പോലെ, സി I T പോലെ, ബി എം എസ് പോലെ, അല്ലെങ്കിൽ അതുപോലെ I N T U C പോലെ ഒരു സംഘടന, അതിൻ്റെ അപ്പുറം ഒരു മാങ്ങാത്തൊലിയില്ല. അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ജനങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റുക. നമ്മളെപ്പോലെ തന്നെ അത്രയും സ്വാതന്ത്ര്യം മാത്രമുള്ള ആളുകളാണ് ഈ മൈക്കും കൊണ്ടുവരുന്നത്. പിന്നെ ആളുകൾ എന്തിനാണ് ഇവറ്റകളെ പേടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ തിരിച്ചെന്തെങ്കിലും പ്രതികരിക്കുമ്പോൾ അതെടുത്ത് റെക്കോർഡ് ചെയ്ത് ആളുകളെ കാണിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അത്തരം പേടിയുടെ ഒരു കാര്യവുമില്ല. നമ്മുടെ സ്വാതന്ത്ര്യം ഇവന്മാർ മറികടന്നാൽ തീർച്ചയായിട്ടും പ്രതികരിക്കണം. കാരണം ഇവിടെ ബഹുമാനിക്കേണ്ടതായിട്ടുള്ള ചില ജോലികളുണ്ട്, അധ്യാപക വൃത്തി പോലും. ഈ അധ്യാപനം പോലും അതൊരു കേവലം ജോലിയാണ് എന്ന് വരുത്തി തീർത്ത ടീമുകളാണ് ഇവിടുത്തെ ഇടതുപക്ഷവും ടീമുമൊക്കെ. അപ്പോൾ അത്രയും ജനങ്ങൾക്ക്, അതായത് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല അവരുടെ മാതാപിതാക്കൾ മാതാപിതാക്കളായിട്ടുള്ളവർക്ക് പോലും ബഹുമാനം തോന്നുന്ന ഒരു തൊഴിലിനെ അത് കേവലം തൊഴിലായിട്ട് തരം താഴ്ത്താൻ, അതായത് തൊഴിൽ തരം താഴ്ത്തി എന്നല്ല, പക്ഷേ ഈ അധ്യാപക വൃത്തിയെ അവർ അർഹിക്കുന്ന ആ ഒരു ഉന്നതിയും ബഹുമതിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കളഞ്ഞിട്ട് അതിനെ വെറും സാധാരണ തൊഴിൽ പോലെ ആക്കാൻ ശ്രമിച്ചവരുടെ കൂടെ നിന്നവരാണ് ഈ മാധ്യമപ്രവർത്തകർ. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഒരു പ്രിവിലേജും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവരോടായിട്ട് പറയുകയാണ്, നിങ്ങൾ ഈ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്ന് അദ്ദേഹത്തിനെ ശല്യപ്പെടുത്തുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണം. അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ നിങ്ങളോട് തിരിച്ചു ചോദിക്കും. ഇപ്പോൾ ഉദാഹരണത്തിനും പിണറായി വിജയൻ്റെ മകൾ പ്രതിയാക്കപ്പെട്ടിരിക്കുകയാണ്, അറസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷേ അവർ പ്രതിപ്പട്ടികയിൽ വന്നു. ഈ കാര്യം ചോദിച്ചുകൊണ്ട് നിങ്ങളാരും പിണറായി വിജയൻ്റെ നേരെ മയക്കും കൊണ്ടുപോകുന്നത് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ അത് ചിലവാവില്ല എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ ആരുടെ തിട്ടൂരം കൊണ്ടാണോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അക്കാപ്പിച്ച വാങ്ങിയിട്ടാണ് സുരേഷ് ഗോപിയുടെ പിന്നാലെ ഇങ്ങനെ സ്ഥിരമായിട്ട് നടക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് പിന്നീട് പണിയാവുമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. സുരേഷ് ഗോപി പലതവണ പലതവണ പറഞ്ഞു കഴിഞ്ഞു അദ്ദേഹത്തിന് ഇവിടുത്തെ മാധ്യമങ്ങളെ വിശ്വാസമില്ല എന്ന്. അത് മനോരമയുടെ ഒരു കോൺക്ലേവിൽ ഇരിക്കെ അവിടുത്തെ നിഷ പുരുഷോത്തമൻ്റെ മുഖത്ത് നോക്കി തന്നെ അദ്ദേഹം പറഞ്ഞതാണ് എനിക്ക് ഇവിടുത്തെ മാധ്യമങ്ങളെ വിശ്വാസമില്ലെന്ന്. നിങ്ങളെ വിശ്വാസമില്ല എന്നൊരു വ്യക്തി പറഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ പിന്നാലെ മയക്കും കൊണ്ട് നടക്കാൻ നാണമില്ലേ, ലജ്ജയില്ലേ, നിനക്കൊന്നും ഉളുപ്പില്ലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ആവർത്തിച്ച് പറയുന്നു, നിനക്കൊന്നും ഒരു ഒരു അവകാശവും പുതിയതായിട്ടില്ല. അതായത് എനിക്കോ ഈ കേൾക്കുന്നവർക്കോ ഉള്ള അത്രയും അധികാരവും അവകാശവും മാത്രമേ നിങ്ങൾക്കുള്ളൂ. ഇനി അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്നാൽ അദ്ദേഹം ആകെ നിയന്ത്രണം വിട്ടിരിക്കുക, അങ്ങനെ വെച്ച് പൊട്ടിക്കും, ഉറപ്പ് കേസാണ്, പിന്നെ നാട്ടുകാരും കൈവെക്കും. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് സംഘികളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ ഈ കടന്നൽക്കൂട്ടിൽ കല്ലെറിഞ്ഞാണ് കാട് വളഞ്ഞിട്ട് ശരിയാക്കി കളയും. മോഹൻലാൽ പോലും ഒരു പുല്ലും അല്ല എന്ന് കുറേ ദിവസത്തിന് മുന്നേ അവർ കാണിച്ചു കൊടുത്താണ്. അപ്പോഴാണ് ഗണേഷ് കുമാർ ചെന്ന് സുരേഷ് ഗോപിയെ ചൊറിയുന്നത്. അപ്പം ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്നു, മന്ത്രിയാണ്. പക്ഷേ ഗണേഷ് കുമാർ എവിടുത്തെ മന്ത്രിയാണ്? കേരളത്തിലെ മന്ത്രിയാണ്. നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിയുടെ മന്ത്രിയാണ്. അപ്പോൾ പുള്ളിക്ക് അസൂയയും കുശുമ്പും കാണും. കാരണം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണല്ലോ. കേന്ദ്രമന്ത്രി ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന, അല്ലാതെ ഒരു കേവലം ഈ നഷ്ടത്തിലോട്ട് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിയുടെ ഒരു ഡൂക്കിലി മന്ത്രിയെ ആരറിയാനാണ്? അപ്പോൾ അതിൻ്റെ അസൂയ ഉണ്ടായിരിക്കും സുരേഷ് ഗോപിക്ക് ഭരത്ചന്ദ്രൻ്റെ ചില ബാധ ഉണ്ട്. അദ്ദേഹം ആ കമ്മീഷണർ സിനിമ അഭിനയിച്ചതിന് ശേഷം ആ തൊപ്പിയും കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ തൊപ്പി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പരാമർശം അങ്ങ് നടത്തി. സ്വാഭാവികമായിട്ടും സംഘികൾ ഇദ്ദേഹത്തിൻ്റെ പഴയ കാര്യ കാര്യങ്ങൾ കുറേ എടുത്ത് പൊക്കിയിട്ട് അങ്ങോട്ട് കൊടുത്തു. ഇദ്ദേഹത്തിൻ്റെ ഒരു മുൻ ഭാര്യ ഇദ്ദേഹത്തിനെ തല്ലിയതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയെ ഈ മുഖത്തടി കിട്ടിയ ഫോട്ടോ ഇട്ടിരുന്നു.
യഥാർത്ഥത്തിൽ അത് അവർ തല്ലിയതല്ല. സോളാർ താരമുണ്ടല്ലോ, സോളാർ താരത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാമല്ലോ. ആ സോളാർ താരത്തിൻ്റെ ആ സമയത്തുണ്ടായിരുന്ന പാർട്ട്ണർ ഈ ഗണേഷ് കുമാറിനെ ഓഫീസിൽ കയറി നിരത്തിയിട്ട് പോയതാണ്. ആ കഥകളെല്ലാം സംഖ്യയിലെടുത്ത് വെളിയിലിട്ട്, ഈ ഫോട്ടോ എടുത്ത് വെളിയിലിട്ട്. മാത്രമല്ല സുരേഷ് ഗോപിയെ ഒന്ന് ചമ്മിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ഈ തൊപ്പിയുടെ കാര്യം പറഞ്ഞത്. ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ അല്പൻ. അവസാനം കളിച്ചു പിടിച്ച് എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകർ ആരോ ആരോ ചോദിച്ചു ആ തൊപ്പി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പം സുരേഷ് ഗോപി പറഞ്ഞു, ആ തൊപ്പി ഞാനൊരു കുട്ടിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. തൊടുപുഴയിലുള്ള ഒരു ഷെഫീഖ് എന്ന് പറഞ്ഞ ഒരു കൊച്ചുകുട്ടിയാണ്. ആ കൊച്ചുകുട്ടിയുടെ കഥ നമ്മളെല്ലാം വേദനിപ്പിച്ചതാണ്. അതിന് അവൻ്റെ രണ്ടാനമ്മയും രണ്ടാനച്ഛനുമൊക്കെ ഈ കുട്ടിയെ ഒരുപാട് ഉപദ്രവിച്ച് എൻ്റെ കയ്യും കാലും ഒക്കെ തല്ലി ഓടിക്കുകയുണ്ടായി. അത് എല്ലാം മുഴുവൻ വാർത്തയായതാണ്. ആ കുട്ടിയെ പിന്നീട് ഒരിക്കൽ സുരേഷ് ഗോപി കാണാൻ പോയി, അവനെ കണ്ടു, അവനെ ആശ്വസിപ്പിച്ചു, ഈ തൊപ്പിയെടുത്ത് അവൻ്റെ തലയിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ വലുതാകുമ്പം നീ പോലീസായിട്ട് തൊപ്പിയും വെച്ചുകൊണ്ട് വാ എന്ന് പറഞ്ഞിട്ട് പോയി. ചുരുക്കി പറഞ്ഞപ്പോൾ ആ തൊപ്പിയുടെ പിന്നാലെ പോയപ്പോൾ ആ തൊപ്പിക്കഥ നാട്ടുകാരെല്ലാം അറിഞ്ഞു. പിന്നെയും എന്താ പറയുക, ഈ പാർട്ടിയുടെ അസ്കിതയൊന്നും ഇല്ലാത്ത, അടിമകളൊന്നും അല്ലാത്ത, ഇതൊന്നും ഇല്ലാത്ത ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്, നിഷ്പക്ഷരായിട്ടുള്ളവർ. അവരുടെയൊക്കെ ഉള്ളിൽ സുരേഷ് ഗോപി പിന്നെയും വലുതായി, പിന്നെയും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനോടുള്ള സ്നേഹവും ആദരവും വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ തൊപ്പിക്കഥയും കൊണ്ട് വന്നു പോലും ഈ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ ഈ അല്പനായിട്ടുള്ള, എന്താ പറയുക, സിനിമാ നടനാണോ അതോ മന്ത്രിയാണോ എന്ന് വേർതിരിച്ചറിയാൻ പറ്റത്തില്ല. കാര്യം സിനിമയിലും അയാൾക്ക് എടുത്തു പറയാൻ പറ്റിയ റോളൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. പിന്നെ മന്ത്രിയായിട്ട് എന്ത് കാണിച്ചെന്ന് ഒരു പിടുത്തമില്ല. പുള്ളിക്ക് തന്നെ പുള്ളിയുടെ പുള്ളിയുടെ കുടുംബത്തിനും കുറേ സ്വകാര്യ ബസ് സർവീസും മറ്റുമൊക്കെ ഉണ്ട്. അതിനാണ് ഗുണമെന്നാണ് എതിരാളികളൊക്കെ പറഞ്ഞു നടക്കുന്നത്. ആ നമുക്കതറിയേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും സുരേഷ് ഗോപിയെ പിടിച്ച് ചൊറിയാൻ പോയി. ഇപ്പം പുള്ളി സോഷ്യൽ Media കംപ്ലീറ്റ് നാറിയെന്ന് മാത്രമല്ല, തൊപ്പിക്കഥയുടെ യാഥാർത്ഥ്യം ജനങ്ങൾ അറിയുകയും ചെയ്ത് സുരേഷ് ഗോപി പിന്നെയും അവിടെ സ്കോർ ചെയ്തു എന്നതാണ് ഇതിൻ്റെ ആകെത്തുക. എന്തിനാ ഗണേശേ വേണ്ടാത്ത പണിക്കൊക്കെ പോകുന്നത്?